കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടനായ ഉല്ലാസ് പന്തളത്തിന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു വന്നത്. വളരെ അവശനായി ഊന്നുവടിയുടെ സഹായത്തോടു കൂടി മാത്രമേ ullas pandalam നടക്കാൻ പോലും സാധിക്കുകയുള്ളൂ. വളരെ ആരോഗ്യവാനായി നടന്ന ഉല്ലാസിന് എന്ത് സംഭവിച്ചു എന്നായിരുന്നു പലരും ചോദിച്ചത്. എന്നാൽ ഉല്ലാസിന്റെ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഒരുപാട് പേർ ഉല്ലാസിന് ഇത് തന്നെ കിട്ടണം, നിന്റെയൊക്കെ കയ്യിലിരിപ്പിന്റെ ബലമാണ് ഇതൊക്കെ കിട്ടിയത് എന്നൊക്കെയുള്ള മോശം കമന്റുകളാണ്. ഇത് ഉല്ലാസിനെ വളരെയധികം വേദനിപ്പിച്ചു എന്ന് തന്നെ പറയണം. ഇപ്പോഴിതാ ഇതിനൊക്കെ മറുപടിയായി ഉല്ലാസ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ അസുഖം ബാധിച്ച് ഇരിക്കുകയാണ് താനിപ്പോൾ. കഴിഞ്ഞ ഏപ്രിൽ 20-ാം തീയതി, അതായത് ഈസ്റ്ററിന്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുകൊണ്ട് ഇടത് കാലിനും കൈക്കും സ്വാധീനക്കുറവ് വന്നു. അതിനാലാണ് ഇപ്പോൾ ചാനൽ പരിപാടികളിലൊന്നും തന്നെ കാണാത്തത്. മാത്രമല്ല, ഇത് ആരോടും പറയേണ്ട, രഹസ്യമാക്കി വയ്ക്കാം എന്നാണ് കരുതിയത്. പിന്നീട് തോന്നി അതിന്റെ ആവശ്യമില്ല എന്ന്. അങ്ങനെയാണ് ലക്ഷ്മി നക്ഷത്രയ്ക്കൊപ്പം ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനെത്തിയത്. പക്ഷേ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നത് വളരെ മോശമായിട്ടുള്ള വേദനിപ്പിക്കുന്ന കമന്റുകളാണ്. ഇതിൽ വന്ന ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: കാമുകിയെ ഭാര്യയാക്കാൻ ആദ്യ ഭാര്യ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതിന്റെ ശാപമാണ് ഉല്ലാസേ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നും ഈ വിധി നീ ഇരന്നു വാങ്ങിയതാണ് എന്നൊക്കെ. മാത്രമല്ല, മറ്റൊരു കമന്റ് ആകട്ടെ, ഭാര്യ മരിച്ച് ഒരു കൊല്ലം കാത്തിരിക്കാൻ പറ്റുമോ നിനക്ക് രണ്ടാമത് കെട്ടാനെന്നും ഒരാൾ കമന്റ് ചെയ്തിരിക്കുകയാണ്. ഇത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് ഉല്ലാസ് പറയുന്നത്. പക്ഷേ അതേസമയം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഈ വിവരം അറിഞ്ഞതിനു ശേഷം എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുക ചെയ്യുന്നുണ്ട്. ആ സ്നേഹം മതി തനിക്ക് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ. വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഉല്ലാസ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അഭിമുഖത്തിൽ സംസാരിച്ചത്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്നും ധൈര്യമായി മുന്നോട്ട് പോകൂ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പിന്തുണ മാത്രമാണ് ഉല്ലാസിന് ലഭിക്കുന്നത്.